മലയാള ചലച്ചിത്രലോകം അടക്കിവാണ I V ശശിയെയും ടി ദാമോദരനെയും അവഗണിച്ച് ജന്മനാട്. ഇരുവരെയും ഓർമ്മിക്കപ്പെടുന്ന ഫലകം പോലും കോഴിക്കോടില്ല. ചരിത്ര നഗരത്തിൽ മരണാനന്തരം അസ്പൃശ്യരായ രണ്ട് ചലച്ചിത്ര പ്രവർത്തകരാണ് I V ശശിയും ടി ദാമോദരനും.
80കളിലെയും 90കളിലെയും മലയാള സിനിമയിൽ വസന്തകാലം സൃഷ്ടിച്ച രണ്ടു പേരുണ്ട്. പ്രേക്ഷകലക്ഷങ്ങൾ ആവേശത്തോടെ കരഘോഷം മുഴക്കിയിരുന്നത് അഭ്രപാളിയിൽ ആ രണ്ടു പേരുകൾ തെളിയുമ്പോഴായിരുന്നു. രചന ടി ദാമോദരൻ, സംവിധാനം I V Sasi. ഇരുവരുടെയും സിനിമകൾ ധാരാളം ഇറങ്ങിയിരുന്നെങ്കിലും സെല്ലുലോയിഡിലെ നിറപ്പകിട്ടാർന്നത് ആ രണ്ട് പതിറ്റാണ്ടുകളായിരുന്നു. ഇരുപ്പം വീട് ശശിധരൻ എന്ന I V ശശിയുടെയും ടി ദാമോദരൻ്റെയും ഓർമ്മകളുടെ നഷ്ടസുഗന്ധം പേറുകയാണ് ജന്മനാടായ കോഴിക്കോട്. തൊട്ടതെല്ലാം പൊന്നാക്കിയ I V ശശിയുടെ ഒരു ചിത്രം പോലും ടൗൺ ഹാളിലെ ചുമരിലില്ല. കോഴിക്കോട്ടുകാരല്ലാത്ത പ്രമുഖർക്ക് പോലും ഈ ചുമരിൽ ഇടം ലഭിച്ചിട്ടുണ്ട്. വെസ്റ്റ് ഹില്ലുകാരനായ I V ശശിയുടെ നാമത്തിൽ റോഡുമില്ല. അർദ്ധകായ പ്രതിമയെന്ന ആവശ്യം അംഗീകരിക്കപ്പെട്ടതുമില്ല. ബേപ്പൂരുകാരനായ ടി ദാമോദരനും സമാനമായി മരണാനന്തരം അവഗണിക്കപ്പെട്ട പ്രതിഭയാണ്.
മാഷിൻ്റെയും ശശിയേട്ടൻ്റെയും സിനിമകൾ എന്ന് പറയുന്നത് രാഷ്ട്രീയ വിമർശനങ്ങൾ കൂടിയായിരുന്നു. അത് പല അർത്ഥത്തിലും പല ഇടതുപക്ഷത്തായാലും ശരി വലതുപക്ഷത്തായാലും രാഷ്ട്രീയക്കാരെ പൊള്ളിച്ചിട്ടുണ്ട്. അത്തരം പൊള്ളലുകൾ അധികാരം മറന്നിട്ടില്ല എന്നുള്ളത് തന്നെയായിരിക്കും ഈയൊരു ഡിലേയുടെ, ഈ ഒരു വൈകലിൻ്റെ കാരണം.
എത്ര വലിയ ആൾക്കൂട്ടത്തെയും ഫ്രെയിമിനകത്ത് സന്നിവേശിപ്പിക്കാൻ അസാധാരണ കഴിവുള്ള I V Sasi യാത്രയായിട്ട് 8 വർഷമായിരിക്കുന്നു. കരുത്തുറ്റ ഡയലോഗുകളും ഹൃദയസ്പർശിയായ മുഹൂർത്തങ്ങളും എഴുതിയൊരുക്കിയ അതികായൻ ദാമോദരൻ മാഷ് വിട്ടുപിരിഞ്ഞിട്ട് 13 വർഷവും. കലഹിച്ചും കൂട്ടുകൂടിയും ഇഷ്ടവട്ടങ്ങളിൽ സിനിമയെ മാത്രം ആത്മാവിൽ കൊണ്ടു നടന്ന രണ്ട് കോഴിക്കോടൻ ചെങ്ങായിമാർ. ക്ലാവ് പിടിക്കാത്ത ഓർമ്മകളുടെ വസന്തകാലം സൃഷ്ടിച്ച ആ അതുല്യ പ്രതിഭകൾക്ക് അമരത്വം കൽപ്പിക്കാനാവാത്തത് നന്ദികേടല്ലെങ്കിൽ മറ്റെന്താണ്? ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം S Vinesh Kumar, Amrita news, Kozhikode.